വെട്ടിക്കവല മേലില പഞ്ചായത്തിലെ മുഴുവൻ ഗ്രന്ഥശാലകളെയും ഹരിത ഗ്രന്ഥാലയങ്ങൾ ആയുള്ള പ്രഖ്യാപനവും ഹരിത ഗ്രന്ഥാലയ സർട്ടിഫിക്കറ്റുകൾ വിതരണവും നടന്നു.
പ്രിയമുള്ളവരെ, വെട്ടിക്കവല മേലില പഞ്ചായത്ത് നേതൃസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനാചരണം വളരെ വ്യത്യസ്തമായ തരത്തിൽ വളരെ വർണ്ണാഭമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ നാടിനെ മാലിന്യമുക്തമാക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമായി വളരെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗമാണ് നമ്മുടെ കേരളത്തിലെമ്പാടും വീടുകളിൽ പോയി മാലിന്യങ്ങളെല്ലാം ശേഖരിക്കുന്ന പ്രത്യേക വിഭാഗമായ ഹരിതകർമ്മ സേനാംഗങ്ങൾ. അവരെ വെട്ടിക്കവല മേലില പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലെയും ഹരിതകർമ്മ സേനാംഗങ്ങളെ വെട്ടിക്കവല മേലില പഞ്ചായത്ത് നേതൃസമിതിയുടെ നേതൃത്വത്തിൽ ഇന്ന് വെട്ടിക്കവലയിൽ നടന്ന പരിപാടിയിൽ വെച്ച് ആദരിച്ചു.
പുതിയതായി തെരഞ്ഞെടുക്കപ്പെട്ട കൊട്ടാരക്കര താലൂക്ക് library council president A S ഷാജിയെയും secretary B S ഗോപകുമാറിനെയും പഞ്ചായത്ത് നേതൃസമിതി ഉപഹാരം നൽകി. വെട്ടിക്കവല മേലില പഞ്ചായത്ത് വാർഡുകളിലെ ഹരിതകർമ്മ സേന അംഗങ്ങളെ ചടങ്ങിൽ ആദരിച്ചു. വെട്ടിക്കവല ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ഈ കഴിഞ്ഞ പ്ലസ് വൺ പരീക്ഷയിൽ മുഴുവൻ മാർക്ക് വാങ്ങി ഉന്നത വിജയം കരസ്ഥമാക്കിയ അദ്വൈത എസിന് വൃക്ഷത്തൈ നൽകി അനുമോദിച്ചു. ലൈബ്രറി കൗൺസിൽ വെട്ടിക്കവല പഞ്ചായത്ത് നേതൃസമിതിയുടെയും വെട്ടിക്കവല ദേശസേവാ സമിതി വായനശാലയുടെയും നേതൃത്വത്തിൽ വെട്ടിക്കവല ഗവൺമെന്റ് ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന ചടങ്ങിൽ കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വേദന അവൻ അറിയുന്നില്ല. ഞാനും നിങ്ങളും ജീവിക്കുന്ന ഘട്ടത്തിൽ വലിയ കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ മുൻ തലമുറയ്ക്ക് ആ പ്രശ്നമില്ലായിരുന്നു, നമ്മുടെ മാതാപിതാക്കന്മാർക്ക് ആ പ്രശ്നമില്ലായിരുന്നു. പക്ഷെ നമ്മളും ഇനി വരാൻ പോകുന്ന തലമുറയ്ക്ക് പ്രശ്നമാണ്. അതുകൊണ്ടാണ് കവി ഇഞ്ചക്കാട് ബാലേന്ദ്രൻ അദ്ദേഹത്തിന്റെ കവിതയിൽ പറഞ്ഞ്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? മലിനമായ ജലാശയം അതിമലിനമായ ഭൂമി. അദ്ദേഹത്തിന്റെ കവിത എങ്ങനെയാണ് തുടങ്ങുന്നത്? ഇനി വരുന്ന തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമാണോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. ഇതാണ് ഭൂമി നാശത്തിന്റെ വക്കിലേക്ക് പോകുന്നു. നമുക്ക് ശുദ്ധമായി ലഭിക്കുന്നില്ല, ഉണ്ടോ? നമുക്ക് ശുദ്ധമായി ലഭിക്കുന്ന കാര്യം എന്താണ്? നമ്മൾ റോഡിലും വഴിയിലും വഴിവക്കിലും മാലിന്യ കൂമ്പാരങ്ങൾ, പട്ടി കടിച്ചുകൊണ്ട് പോകുന്നു, കാക്ക കൊത്തിക്കൊണ്ട് പോകുന്നു, പൂച്ച കടിക്കുന്നു, മൃഗങ്ങളെല്ലാം വലിച്ചുകൊണ്ടിടുന്നു, വെള്ളം കെട്ടിക്കിടക്കുന്നു, കൊതുക് പെരുകുന്നു, വൃക്ഷങ്ങളില്ല. വൃക്ഷങ്ങൾ വെച്ചു പിടിപ്പിച്ചാൽ നമുക്ക് ഓക്സിജൻ കിട്ടും നമുക്ക്. അപ്പം മലിനമായ ഒരു അന്തരീക്ഷം, ജീവിക്കാൻ വല്ലാത്ത ബുദ്ധിമുട്ട്. ഭാവിയിൽ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ഉപയോഗിക്കുന്ന